അത് ഒരുപക്ഷെ മേതിൽ ദേവികയുടെ പെർഫോമൻസ് കണ്ട എത്ര പേർ ഈ കൂട്ടത്തിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു മാധ്യമപ്രവർത്തക എന്ന നിലയ്ക്ക് മേതിൽ ദേവികയുടെ സ്റ്റേജ് പെർഫോമൻസ് കാണും മുമ്പ് ഞാൻ അവരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഇരിക്കുന്നത് അവരുടെ പെർഫോമൻസ് സ്റ്റേജിൽ കണ്ട ശേഷം ആണ്. അപ്പോൾ സ്റ്റേജിൽ മേതിൽ ദേവികയുടെ പെർഫോമൻസ് കണ്ട ശേഷമുള്ള ഞാൻ തീർത്തും വ്യത്യസ്തയായ ഒരാളാണ്. ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പം എൻ്റെ ഉള്ളിൽ ആ പെർഫോമൻസ് ഉണ്ടാക്കിയ സ്വാധീനം ഒരുപാടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഈ പറഞ്ഞ പോയിന്റ്. അതായത് ഇപ്പോൾ ഞാൻ അങ്ങനെ മോഹിനിയാട്ടത്തെക്കുറിച്ച് വലിയ ഗ്രാഹ്യമുള്ള ഒരാളല്ല. പക്ഷേ അന്ന് ഞാൻ കണ്ട പെർഫോമൻസിൽ എല്ലാം എനിക്ക് മനസ്സിലാവുന്നതായിരുന്നു. അതായത് ഒരു അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള കോൺവെർസേഷൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതെങ്ങനെയാണ് മോഹിനിയാട്ടത്തിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയുക? അത് എന്നെ സംബന്ധിച്ച് അതൊരു വിപ്ലവം തന്നെയാണ്. ഒരു അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഒരു ദിവസം വീട്ടിൽ നടക്കുന്ന കോൺവെർസേഷനെ ഒരു നൃത്തവേദിയിൽ കാണുക, അതും മോഹിനിയാട്ടം പോലെ ഒരു മീഡിയത്തിലൂടെ കാണുക എന്നത് എന്നെ സംബന്ധിച്ച് ഞെട്ടിക്കുന്നതായിരുന്നു. അപ്പോൾ അതാണ് എൻ്റെ ചോദ്യം, എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങൾ ആ പെർഫോമൻസിൻ്റെ ഇടയിൽ കാണുന്നുണ്ട്, മൊബൈലിൽ സ്ക്രോൾ ചെയ്യുന്നു. മോഹിനിയാട്ട വേദിയിൽ നമ്മൾ കാണുന്നതാണ് മൊബൈലിൽ സ്ക്രോൾ ചെയ്യുന്ന മരുമകൾ, അടുക്കളയിൽ പാത്രം കഴുകുന്ന മരുമകൾ. ഈ മരുമകളെ നമ്മൾ കാണുകയാണ്. അവസാനം അമ്മായിയമ്മ കൊണ്ടുവന്ന പലഹാരങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് സംസാരിക്കുന്ന മരുമകൾ. ഇത് ഞാൻ കണ്ടത് ഒരു മോഹിനിയാട്ടം പെർഫോമൻസിലാണ് എന്നത് എന്നെ തീർത്തും മാറ്റിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കണത്?
സി, നമ്മളുടെ നായിക സഖി കോൺസെപ്റ്റൊക്കെ മാറിയല്ലോ. നമ്മളിപ്പം എപ്പോഴും ഒരു സറണ്ടർ ചെയ്ത് ഭഗവാനോട് സറണ്ടർ, അതൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല തന്നെ. ഇന്നും ഇപ്പോൾ സ്വാതി ഒരു പദം ചെയ്യുമ്പോൾ അതിന് വേറൊരു ഭയങ്കര ഒരു it's a very different beautiful feeling. പക്ഷേ ഒരു 1.5 മണിക്കൂർ കച്ചേരിയിൽ ഇത് മാത്രമല്ലല്ലോ, എക്സ്പ്ലോർ ചെയ്യാൻ ധാരാളം ഏരിയാസ് ഉണ്ട്. അപ്പോൾ ഒരു mother in law daughter in law conversation ഒരു ചെറിയ മൊമെൻ്റാണ്, അത് വളരെ ക്രൂഷ്യലാണ്. മരുമകളുടെ പ്രശ്നം കേൾക്കാനും അത് കേൾക്കാനുള്ളൊരു ധൈര്യം, അതിലും പ്രൊട്ടാഗനിസ്റ്റ് എന്ന് പറയുന്ന മകൻ തന്നെയാണ്. ഈ മകൻ പ്രൊട്ടാഗനിസ്റ്റ് ആവുമ്പോഴാണല്ലോ പ്രശ്നം കേൾക്കാൻ. അപ്പോൾ അമ്മായിയമ്മ ആ ധൈര്യം ഫസ്റ്റ് ഇൻസ്റ്റൻസിൽ കാണിക്കുന്ന ഒരു സാഹസം ഉണ്ടല്ലോ, ആ ഒരു it was a moment between two women. And അവിടെ ആക്ച്വലി അത് കഴിഞ്ഞ് മരുമകൻ വരുന്ന അവിടെ ഒരു ഇഷ്യൂ സോൾവ് ആവുന്ന ഇഷ്യൂ ആക്ച്വലി സോൾവ്, എന്നോട് ആരോ ചോദിച്ചു എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നൊക്കെ. പക്ഷേ ആക്ച്വലി ഇഷ്യൂ സോൾവ് ആവുന്നില്ല. അവിടെ ഇഷ്യൂ സോൾവ് ആവുന്ന അവർ കേട്ടു എന്നുള്ളതിലും മാത്രമാണ്. ആ ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നു ആൻഡ് there was reciprocation. നമ്മുടെ I think ലൈഫിൽ ഇത്രയും കമ്മ്യൂണിക്കേഷൻ പോലും നടക്കാറില്ല. ആൻഡ് മരുമള കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിൽ വളരെ ഹാപ്പിയാണ്.
So ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ traditional art forms, even organic vernacular, I mean organic art forms ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ദേശത്ത് കളി, കാക്കാരിശ്ശി നാടകം, നമുക്കിത്തരം സെറ്റയറായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉണ്ട്. It starts with classic literature, but it moves to colloquial language. അപ്പം അതിൽ വളരെ കൊളോക്കിയലായി പിന്നീട് ആ ലാംഗ്വേജ് പോവും. എന്തായാലൊട്ട് അതിൻ്റെ ഒരു മീഡിയം എന്ന് പറയുന്ന കണ്ട ആരും പറയില്ല അത് മോഹിനിയാട്ടം അല്ല എന്നുള്ള. പക്ക അതിൻ്റെ ഒരു മീഡിയമും അതിൻ്റെ മ്യൂസിക്കും ഞാനാ ചെയ്തത്, സ്ക്രിപ്റ്റും ഞാനായിരുന്നു. So as a person ഇന്നിപ്പോൾ I like, വേറെ ആരും ചെയ്യുന്നില്ല. അപ്പോൾ എനിക്ക് I want to be happy, I want to make my, ഞാനൊരു സ്റ്റേജിൽ വരുമ്പോഴേ എനിക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവണം കളിക്കാൻ. അതേപോലെ എൻ്റെ സ്റ്റുഡൻസിനെ കൊണ്ടുവരുമ്പോഴും സ്റ്റുഡൻസും they should be stage ഒരു പേടിയുള്ളൊരു സ്ഥലമായിരിക്കരുത്. അപ്പോൾ നമ്മുടെ ഓരോ വർക്കും നമ്മൾ ഒരു ആറേഴ് വർക്കായിരിക്കും ഒരു കച്ചേരി ചെയ്യാൻ. All of them are very different. ഓരോന്ന് കഴിയുമ്പോൾ "ആ, ഇനി അടുത്ത അതല്ലേ?" You should be excited
അതായിരുന്നു ആ അന്ന് ആ സ്റ്റേജ് കണ്ടപ്പോൾ എൻ്റെ ഏറ്റവും വലിയ അത്ഭുതം. അമ്മായിയമ്മ മരുമകളിൽ നിന്ന് പോകുന്നത് ബുദ്ധൻ്റെ യാത്രയിലേക്കാണ്. അതിന് അകമ്പടിയായി വരുന്നൊരു ചൈനീസ്, എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്, ഒരു ചൈനീസ് മ്യൂസിക്കാണ് അത്. മോഹിനിയാട്ടത്തിലേക്ക് കേരള വാദ്യങ്ങളുടെ അകമ്പടിയോടെ അതിനെ കൊണ്ടുവരിക എന്ന് പറയണത് എനിക്ക് തോന്നുന്നത് അത് ഒരുപാട് ചിന്തകൾ ആവശ്യമുള്ളൊരു കാര്യമാണ്. ഇതിൽ എന്തൊക്കെ ഉപയോഗിക്കാം, അതിൻ്റെ എപ്പോഴും സൗണ്ട്സ്കേപ്പിനെ പറ്റി വളരെ വളരെ കോൺഷ്യസ് ആണ് തോന്നുന്നു അല്ലേ? ശ്രദ്ധിച്ച് എങ്ങനെയായിരിക്കണം എൻ്റെ നൃത്തത്തിൻ്റെ സൗണ്ട്സ്കേപ്പ് എന്തായിരിക്കണം, എന്താണ് ഇത് കേൾക്കേണ്ടത് എന്നതിനെ പറ്റി കാണുന്നത് മാത്രമല്ല കേൾക്കുന്നതിനെ പറ്റിയും വളരെ ബോധവതിയാണ് അല്ലേ?
because that is the first thing. Hearing ആണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പ്രത്യേകിച്ച് അത് പലപ്പോഴും ഡാൻസിൽ അത് ഇഗ്നോർ ചെയ്യുന്നതും അതാണ്. കുറേ പേരിങ്ങനെ ഓർക്കസ്ട്രക്കാർ വായിക്കും, എല്ലാ ഇൻസ്ട്രുമെൻസും ഒപ്പം നടക്കും, നമ്മളും അതും ഇതുമായി ചിലപ്പോൾ ബന്ധമുണ്ടാവില്ല. ഇനി എന്നെ സംബന്ധിച്ചോളം ഞാൻ പറയും, I dance because I could never sing, and if I knew how to sing, I would have never danced. So, but having said that, I also compose music. So എനിക്ക് ആ ഒരു ബേസിക് സെൻസ് ഉണ്ട്. For me, sound or silence ഭയങ്കര ഇൻസ്പിറേഷണലാണ്. ആൻഡ് അതാണ് നമ്മളുടെ മൊത്തം വർക്കിനെ ഡിക്റ്റേറ്റ് ചെയ്ത് പോകുന്നത്. Lack of sound is also great for dance, but it can't be noise. അപ്പോൾ ബുദ്ധൻ്റെ ഇത് ഞാൻ ആക്ച്വലി സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ പോകുമ്പോൾ ചെയ്തൊരു വർക്കാണ്. അത് ആക്ച്വലി അവിടുത്തെ ആൾക്കാരെ പതുക്കെ നമ്മളുടെ മോഹിനിയാട്ടത്തിലേക്ക് കൊണ്ടുവരാനും ആദ്യം അപ്പോൾ അവരുടെ സബ്ജക്റ്റ് തന്നെ എടുത്ത് ചെയ്യുമ്പോൾ that interest is much more. And മാത്രമല്ല, എനിക്ക് തോന്നുന്നു എൻ്റെ വർക്കിൽ ഈ സോ കോൾഡ് എല്ലാ ഈ ദർശനങ്ങളും കടന്നു വരും. നമ്മൾ പല കമ്പോസേഴ്സിനെ എടുക്കുമ്പോൾ നമ്മൾക്ക് അദ്വൈത വേദാന്തമാവാം, ചിലത് സാംഖ്യ ഫിലോസഫി ആവാം, ചിലതിപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആവാം. ഈ അലർശര പരിതാപത്തിൽ തന്നെ ഞാൻ അതന്നെ ചെയ്യുമ്പോൾ പോലും പണ്ടേ അതിൽ നായിക ചോദിക്കുന്നത് ഇവരിലൊക്കെ പത്മനാഭൻ ഉണ്ടെങ്കിൽ പിന്നെ I am attracted to all of them. അപ്പോൾ സഖി പറയണം, അല്ലല്ലല്ല, അത് ഉള്ളിൽ കാണണം പത്മനാഭനെ. സോ she questions, അതെ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്നാൽ പിന്നെ നമുക്ക് എല്ലാവരിലും we can't we be friends with everybody. So അവിടെ ആക്ച്വലി ആ ഒരു വർക്കിൽ നിന്നുകൊണ്ട് ആ വർക്കിൻ്റെ കമ്പോസർ ഉദ്ദേശിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. The heroine actually touches upon the Samkhya concept where the divine is separate completely from the bhakta and not within. So ഇത്തരം നമ്മൾക്ക് ഈ കോൺട്രഡിക്ടറി ദർശനങ്ങൾ നമ്മുടെ വർക്കിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വളരെ എന്താ പറയുക, അൺബയസ്ഡ് ആവും, അൺപ്രജുഡിസ്ഡ് ആവും, വളരെ കുറേ കൂടെ ടോളറൻ്റ് ആവും. അപ്പം ബുദ്ധയുടെ ഹൃദയ സൂത്രമാണ്, അതും പ്രജ്ഞാപരമിത തത്വമായിരുന്നു അത്.
ഇത് പാടാൻ അറിയില്ല എന്ന് പറയുന്നതൊക്കെ ഒരു ചെറിയ എക്സ്ക്യൂസാണ്. കാരണം അഹല്യയിൽ ഒരു ഭാഗം പാടിയിട്ടുണ്ട്. ആ ഹിം എനിക്ക് തോന്നുന്നത് ഇത് കാണാത്തവരായിരിക്കും ഇവിടെ കൂടുതലുണ്ടാവുക. ജസ്റ്റ് ഒരു 2 ലൈൻസ് ആ ബുദ്ധിസ്റ്റ് അതിൻ്റെ അത് കേൾക്കാൻ തന്നെ അതൊരു വലിയ കൗതുകമുള്ളൊരു, എങ്ങനെയാണ് ഞാനിപ്പോൾ അത് കണ്ടതുകൊണ്ട് പറയുമ്പം ഒരു പക്ഷേ ഇവർക്കത് കണക്ട് ചെയ്യാൻ പറ്റും എന്ന് ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു 2 വരി
ഞാൻ പാടിയ അവർക്ക് ഒട്ടും കണക്ട് ചെയ്യാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നില്ല. നിങ്ങളൊക്കെ ഒന്ന് കൈയടിച്ചാൽ ഇപ്പം പാടും, പോരാ ഇച്ചിരി കൂടെ ഒന്ന് കൈയടിച്ചാൽ ചിലപ്പോൾ പാടുമായിരിക്കും.
പേർപ്പസ്ഫുള്ളി ശ്രമിക്കാം. ഇത് ആക്ച്വലി ഇതിൻ്റെ ഒറിജിനൽ ചാൻ ടിമിയുയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മലേഷ്യൻ ഒരു കമ്പോസറാണ്. It's A beautiful composer. പക്ഷെ ഓഫ് കോഴ്സ് നമ്മളിതിനെ ഡാൻസിലേക്ക് അഡാപ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഛായൊക്കെ മാറും, ബട്ട് അതിൻ്റെ ഒരു ടിഞ്ച് കാണാം. സംസ്കൃതമാണ് പാവുന്നതും അതിനുള്ളൊരു മറ്റേ ടിഞ്ച് നമ്മളവിടെ നിലനിർത്തിക്കൊണ്ടാണ്. ആര്യാവലോകിത്തീശ്വര ബോധിസത്വ ഗംഭീര പ്രജ്ഞാ പരമിതചാര്യം ചാരാമാനോ വ്യാവലോകിത്തി സ്മ പഞ്ചസ്കന്ധ അസതശ്ച സ്വാഭവശൂന്യം പശ്യതി സ്മ ഈഹാ ശരിപുത്രരൂപം ശൂന്യം ശൂന്യത ഇവ രൂപാ രൂപാനാ പൃഥക് ശൂന്യത ശൂന്യാതയനാ പൃഥക് സാരൂപം
ഇത് സംസ്കൃതമാണ്. നമുക്കിത് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഒരു ചൈനീസ് ടെമ്പിളിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു ചാൻറ്റിംഗ് ആണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഇത് നമ്മൾ കാണുന്നത് ഒരു മോഹിനിയാട്ട നൃത്തത്തിൻ്റെ അകമ്പടിയിലാണ് ഇത് കാണുന്നത്. അതാണ് എനിക്ക് മേതിൽ ദേവിക എന്ന് പറയുന്ന ഡാൻസറിനെയും കമ്പോസറിനെയും ഞാൻ ഇത്രയേറെ ആരാധനയോടെ നോക്കുന്നതിൻ്റെ ഒരു കാരണം. എൻ്റെ വാക്കുകളിൽ കൂടുതൽ ആരാധന ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, അത് ഇതുകൊണ്ടൊക്കെയാണ്. ഇനി
Actually, if you look at it, no, നമ്മൾ വെറുതെ കമ്പോസ് ചെയ്യല്ല. ഇത്തരം വർക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് സ്റ്റഡി ചെയ്യും. അതിനാണ് വായിക്കണം എന്ന് വെച്ചത്. You have to read. ചിലതൊക്കെ തികച്ചും ഇൻറ്റ്യൂട്ടീവാണ്. ലൈക്ക് സർപ്പതത്വമൊന്നും ഞാൻ വായിച്ചിട്ടില്ല, ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് വായിക്കുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ കാര്യമായി ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ശേഷമാണ് when other people say ഇതിൽ ആ ദർശനമല്ല, ഇതല്ലേ, അല്ലെങ്കിൽ അതല്ലേ സിദ്ധാന്തം. ഇതൊന്നും സിദ്ധാന്തം നോക്കിയിട്ടാണ് നമ്മൾ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എന്നൊരു വർക്ക് ചെയ്യാണ്. പല വർക്കും അങ്ങനെ നമ്മൾ കഴിഞ്ഞിട്ടാണ് ഇതിനെപ്പറ്റി. പക്ഷെ ഇതങ്ങനെയല്ല, നമ്മൾ ഇതൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ it also helps you understand certain basic concepts. ഇപ്പോൾ ബുദ്ധിസ്റ്റ് ഫിലോസഫിയിൽ തന്നെ പല പല വേർഷൻസ് ഉണ്ട്. മാധ്യമക, അതാണ് പ്രജ്ഞാപാരമിത, അതേമാതിരി യുക്തിവാദം, ഇതെല്ലാം it gives you ഒരു ജനറൽ അണ്ടർസ്റ്റാൻഡിങ്. അപ്പം നമ്മളൊരു വൈഡർ ആസ് എ പേഴ്സൺ ആവും. നമ്മളൊരാളെ ഒരു ഒന്നിനെയും ജഡ്ജ് ചെയ്യാനോ ഒന്നിനും നിൽക്കുന്നില്ല. Because as an artist I think the most liberating experiences നമ്മളിത് നമ്മളെ ഇത് എംബോഡി ചെയ്യുമ്പോൾ ആ വർക്കിനോടും ആ ലിറിക്സിനോടും ഒക്കെ കൊടുക്കേണ്ട ഒരു ട്രുത്ത് ഉണ്ട്. So even if you question it inside, in your work you may, അതിൽ നമ്മൾ സ്ട്രിക്ട്ലി ആ വർക്കിനോട് അനുസരിച്ചിട്ട് തന്നെ പോവുള്ളൂ. You may probably inside not, ഒരു പേഴ്സണാലിറ്റിയിൽ നമ്മൾ ചില പലതും നമ്മൾ യോജിച്ചു എന്ന് വരില്ല, അല്ലേ? ഇപ്പോൾ നമ്മൾ ഹിന്ദു മിത്ത് നോക്കുമ്പോൾ കുറേ അസുരന്മാരെ കൊല്ലുന്നു, ഇതൊക്കെ it's very gory and bloody. പക്ഷേ നമ്മൾ അതിനെല്ലല്ലോ നമ്മൾ ആസ് ആൻ ആർട്ടിസ്റ്റ് ഞാൻ ചെയ്യുമ്പോൾ എനിക്കിത് ആസ് ആൻ ആർട്ടിസ്റ്റ് നമുക്ക് തരുന്ന ഒരു വിഷ്വൽ പൊട്ടൻഷ്യലാണ് ഞാൻ ആലോചിക്കുന്നത്. സോ പക്ഷേ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഇത് നമ്മൾ വിഷ്വൽ പൊട്ടൻഷ്യൽ ചെയ്യുമ്പോൾ you have to be true to that person. അസുരനാണെങ്കിൽ I have to be true to that asura. ഞാൻ <laughs> യാ.
കാളിയാണെങ്കിൽ